ഇതൊക്കെ കിട്ടും, ബാഡ്ജൊക്കെ കിട്ടും. മോഹൻ ഹായ് പറയണുണ്ട്. മോഹൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മുത്തേ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നീ എൻ്റെ ലൈവിൽ ആദ്യമായിട്ട് കടന്നു വരികയാണ്. അപ്പോൾ നിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ.
ഓ, നീ നീ പറഞ്ഞോ മോഹൻ്റെ വീട്ടിൽ പോകാൻ.
നീ എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറയൂ. എന്തൊക്കെയാണ് നിന്നുടെ വിശേഷങ്ങൾ പറയൂ. പിന്നെ എന്താണ് വിശേഷം പറയൂ പറയൂ. Membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും എടുക്കുക, എടുത്ത് സഹായിക്കുക എൻ്റെ മുത്തുകളെ, ചക്കരമണികളെ. പിന്നെ സുഖമായിരിക്കുന്നു എന്ന് പറയണുണ്ട്. നിനക്ക് നെക്സ്റ്റ് അടുത്ത് ചിലപ്പോൾ അതറിയത്തില്ല കേട്ടോ, എനിക്കറിയത്തില്ല. ഹായ്, പേരെന്താന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് അച്ചു എന്നാണ്.
ആ മോളെ മോളെ മോളെ,
പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
ആ ആളെ ആ ആളെ എല്ലാ ദിവസവും എല്ലാ ദിവസവും വരുമല്ലേ?
തൻ്റെ വിശേഷങ്ങൾ പറയൂ. എൻ്റെ വിശേഷം, ഞാൻ ദേ ലൈവ് ഇട്ടിരിക്കുന്നു. പിന്നെ നാട്ടിൽ പോകണം അടുത്ത മാസം. അങ്ങനെ അതൊക്കെയാണ് പ്ലാനിങ്. പിന്നെ പറ്റുമെങ്കിൽ അടുത്ത മാസം ഒന്ന് ഒരാഴ്ചയിൽ ഒരു 3 ദിവസത്തേക്ക് ബാംഗ്ലൂർ ഒന്ന് പോകണം.
ഇപ്പൊ പത്ത് വന്നാൽ
പോയി ഒരു ട്രാവലിംഗ് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് കരുതിയിരിക്കണുണ്ട്. നടക്കുമോ ഇല്ലയെന്നറിയത്തില്ല. ഒരു 3 ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് എന്നിട്ട് അത് പറയാമേ എനിക്ക്.
അച്ചു കഴിച്ചു വെറും അച്ചു കഴിഞ്ഞ് വെറും അച്ചു ആണോ?
ആ
Okay okay. എൻ്റെ പേര് രാഹി അച്ചു എന്നാണ്. രാഹി രാഹി രാഹി. ഇപ്പോൾ ലൈവ് എവിടെയാ? എറണാകുളത്താണ്. അതെ അതെ, എറണാകുളം. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ.
എന്നിട്ട് രണ്ട് മൂന്ന് വീട്ടിൽ പോയി കയറണം, അതിന് വേണ്ടിയാ വന്നത്.
താനാനന്നാന തനനാന. കൊച്ചിന് ഉറക്കമില്ല. എന്താ കൊച്ചെ ഉറങ്ങാത്തത്? ഇത് കൊച്ചിന് ഉറക്കമില്ലാത്ത എന്താ?
എന്നിട്ട് എന്നിട്ട് നല്ല
അപ്പോൾ ഇപ്പോൾ എവിടെയാണ്? എറണാകുളം. പിന്നെ ബാംഗ്ലൂർ പോകുന്നുണ്ടെങ്കിൽ പറയൂ.
എന്നിട്ട് പറയാ നല്ല വിറകിട്ട്.
ഓക്കെ. പിന്നെ
ഇവിടെ ഇപ്പൊ പ്രൈവറ്റ് വീടല്ലേ, നമ്മുടെ കോളനിയുടെ വീട്.
ഞാൻ കൂത്താട്ടുകുളം പിറവൻ അടുത്ത്. ഓക്കെ. 13ഉം 15ഉം തീയതി ആരും ബാംഗ്ലൂർ ഒരാഴ്ച ഉണ്ടാവും. 13ഉം 15ഉം തീയതി വരും ബാംഗ്ലൂർ ഒരാഴ്ച ഉണ്ടാവും ആണോ? Okay okay. ആരാ അവിടെ ഇരുന്ന് ബഹളം വയ്ക്കുന്നത്? My mother. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ പറയൂ.
അയ്യോ, ആ, ആ,
മമ്മ ഉറങ്ങിക്കേ. ചാം ചക്ക ചോം ചക്ക ചോമര ചക്ക ച ചാം ചക്ക ചോം ചക്ക ചോമര ചക്ക ച. മഞ്ഞക്കണിക്കൊന്ന കൊമ്പിലേ.
പിന്നെ വേറെന്തുണ്ട് വൈശാഖ്? ഞാൻ കഴിഞ്ഞ ദിവസം പിറവം വന്നിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കൊരു ഉമ്മ. ഉമ്മ. അമ്മയ്ക്ക് മാത്രമല്ല, ഇവിടെ എൻ്റെ ലൈവിൽ നിൽക്കുന്ന എല്ലാവർക്കും എൻ്റെ ചക്കര ഉമ്മ. പിന്നെ അയ്യാ അമ്മേനെ പാവം, അമ്മയുടെ കാല് ഞാനിവിടെ തിരുമ്മി കൊടുക്കുക. ചെങ് ചെങ് ച ച. പിന്നെ വേറെന്താണ്? ച ചക്ക ചു ചക്ക വരിക്ക ചക്ക. യെസ്, ഓക്കെ, വരിക്ക ചക്ക. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.
അയ്യോ, ഇതിനോട് ഇത്രയും സമയത്തിനോട് എത്ര കൂട്ടം കാര്യം അയാൾ പറഞ്ഞതെന്ന്
ലിപ്സ്റ്റിക്ക് കളഞ്ഞിട്ട് മതി ഉമ്മ. ആണോ? ഉമ്മ.
അറിയാമോ?
പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ പറയൂ. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, പെട്ടെന്ന് ലൈക്ക് അടിക്കാത്തവരെല്ലാവരും ലൈക്ക് അടിക്ക്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ മുത്തുകളെ. ഇസായം എന്താണ് വിശേഷം? നീ ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ എന്തൊക്കെയാണ് മുത്തേ സായമേ നിന്റെ വിശേഷങ്ങൾ നീ പറയൂ. ഇവിടെ ഒരാൾ ബിസ്മിയെ അറിയാവോന്ന് ചോദിച്ചിട്ട് എങ്ങോട്ട് പോയി? പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.
ഭയങ്കര എനിക്കങ്ങ് ഭയങ്കര തലവേദന.
ഓ പിന്നെ ഒന്ന് പോവമ്മ, വെറുതെ പുളു അടിച്ചു വിടാതെ. എനിക്കറിയാം അമ്മ ഇപ്പൊ ഈ ഇടയായിട്ട് ഭയങ്കര പുളുവാ, ഭയങ്കര പുളു പറഞ്ഞുകൊണ്ടിരിക്കുക എൻ്റെ അടുത്ത്.
തല കൊള്ളട്ടെ.
പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് എപ്പോഴും പുളുവാ. പിന്നെ അച്ചു, ഞാൻ ഇപ്പോഴും എറണാകുളത്താണുള്ളത്. ആണോ? Okay okay. പിന്നെ വേറെ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? സല്ലുങ്കോ, ഉങ്ങളുടെ വിശേഷങ്ങൾ സല്ലുങ്കോ, പറയൂ പറയൂ. ഞാൻ പോവാ, ലേറ്റായി, അല്ലെങ്കിൽ തന്നെ എൻ്റെ കെട്ടിയോൾ അടുത്തില്ല. ആണോ? Okay okay. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ ഗൈസ്, പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ എല്ലാവർക്കും?